നമസ്കാരം. എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്ക് അതിവേഗ സാറ്റലൈറ്റ് സംവിധാനം വാഗ്ദാനം ചെയ്യുന്ന ഇന്റർനെറ്റ് സേവനങ്ങൾ ഇന്ത്യയിൽ ലഭ്യമാക്കുന്നതിനായുള്ള പദ്ധതിയുടെ പങ്കാളിത്തം സ്വന്തമാക്കിയിരിക്കുകയാണ് ഭാരതി എയർടെൽ കമ്പനി. ഇത് സംബന്ധിച്ച കരാറിൽ കമ്പനി ഒപ്പുവെച്ചതായുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്റ്റാർലിങ്കിന് ഇന്ത്യയിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കുന്ന ആദ്യ കരാറാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുന്നത്. സ്പേസ് എക്സിന് രാജ്യത്ത് സേവനങ്ങൾ നൽകുന്നതിനുള്ള റെഗുലേറ്ററി അംഗീകാരങ്ങൾക്ക് വിധേയമായാണ് ഈ കരാറിലെ വ്യവസ്ഥകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ന്യൂയോർക്കിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് സേവനം ആരംഭിക്കാൻ എലോൺ മസ്ക് താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത വിദൂര ഗ്രാമങ്ങളിൽ ഇന്റർനെറ്റ് എത്തിക്കുന്നതിന് സ്റ്റാർലിങ്ക് അവിശ്വസനീയമാം വിധം സഹായകരമാകുമെന്ന് അന്ന് എലോൺ മസ്ക് ഉറപ്പു നൽകുകയുണ്ടായി. ആ പദ്ധതിയാണ് ഇപ്പോൾ ഭാരത് എയർടെലിന്റെ പങ്കാളിത്തത്തോടെ യാഥാർത്ഥ്യത്തോട് അടുക്കുന്നത്. സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് കണക്ടിവിറ്റി പ്രദാനം ചെയ്യുന്നത് താഴ്ന്ന ഭ്രമണപഥത്തിൽ വിക്ഷേപിക്കപ്പെട്ട ഒരു കൂട്ടം ഉപഗ്രഹങ്ങളുടെ സഹായത്താലാണ്. ഇത് ഒരു ജി ബി പി എസ് വരെ വേഗതയാണ് വാഗ്ദാനം ചെയ്യുന്നത്. സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലെ പങ്കാളിയായി എയർടെൽ രംഗത്തെത്തിയിരിക്കുന്നതോടെ അത് സേവനത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിന് ഗുണകരമായി തീരുന്നു. മാത്രവുമല്ല, ഇന്ത്യയിലെ കണക്ടിവിറ്റി വിടവ് നികത്താൻ ഈ പദ്ധതി സഹായകരമായി തീരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ പങ്കാളിത്തത്തിന്റെ ഭാഗമായി സ്റ്റാർലിങ്കിന്റെ സാറ്റലൈറ്റ് കണക്ടിവിറ്റിയിലൂടെ എയർടെല്ലിന്റെ നിലവിലുള്ള സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള വഴികൾ എയർടെല്ലും സ്പേസ് എക്സും പര്യവേക്ഷണം ചെയ്യും. എയർടെല്ലിന്റെ റീറ്റെയിൽ സ്റ്റോറുകൾ വഴി സ്റ്റാർലിങ്ക് കമ്പനിയുടെ ഉപകരണങ്ങൾ ലഭ്യമാക്കുക, ബിസിനസ് എന്റർപ്രൈസ് ഉപഭോക്താക്കൾക്കായി പ്രത്യേക സേവനങ്ങൾ എത്തിക്കുക, ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളടക്കമുള്ള വിദൂര മേഖലകളിലെ പിന്നാക്കം നിൽക്കുന്ന സമൂഹങ്ങൾ, സ്കൂളുകൾ, ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലേക്ക് വേഗതയുള്ള ഇന്റർനെറ്റ് സേവനങ്ങൾ ഉറപ്പുവരുത്തുക എന്നിവയാണ് പുതിയ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഈ ബൃഹത് പദ്ധതിക്കായുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി സ്റ്റാർലിങ്കിന് എയർടെല്ലിന്റെ നിലവിലുള്ള നെറ്റ്വർക്ക് എങ്ങനെ മെച്ചപ്പെടുത്താനാകുമെന്നും ഇന്ത്യയിലുടനീളമുള്ള എയർടെല്ലിന്റെ ഗ്രൗണ്ട് ഇൻഫ്രാസ്ട്രക്ചറും മറ്റ് സംവിധാനങ്ങളും ഈ പദ്ധതിക്കായി എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ചും പഠനങ്ങൾ നടക്കും. നിലവിൽ ആഗോള അതിവേഗ ബഹിരാകാശാധിഷ്ഠിത ഇന്റർനെറ്റ് വാഗ്ദാനം ചെയ്യുന്ന സ്വകാര്യ കമ്പനിയായ വൺവെബുമായി എയർടെല്ലിന് പങ്കാളിത്തമുണ്ട്. ഇതിനു പുറമെ സ്റ്റാർലിങ്കിന്റെ താഴ്ന്ന ഭ്രമണപഥ ഉപഗ്രഹ കണക്ടിവിറ്റി കൂടി തങ്ങളുടെ ഭാഗമാക്കുന്നതിലൂടെ എയർടെല്ലിന് മുമ്പ് സേവനം കുറഞ്ഞ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് രാജ്യവ്യാപകമായി കവറേജ് നൽകാനുള്ള കഴിവ് കൂടുതൽ ശക്തിപ്പെടുത്താനാകും.
എയർടെൽ കമ്പനിയുടെ ഇന്ത്യൻ ഉപഭോക്താക്കൾ അവർ രാജ്യത്ത് എവിടെ താമസിക്കുന്നവരായാലും ജോലി ചെയ്യുന്നവരായാലും വിശ്വസനീയവും ഒപ്പം താങ്ങാനാവുന്ന നിരക്കിലുള്ളതുമായ ബ്രോഡ്ബാൻഡ് സേവനം ഉറപ്പു നൽകാൻ സ്റ്റാർലിങ്കുമായുള്ള പങ്കാളിത്തം വഴിയൊരുക്കും, ഭാരതി എയർടെല്ലിന്റെ മാനേജിംഗ് ഡയറക്ടറും വൈസ് ചെയർമാനുമായ ഗോപാൽ വിറ്റൽ പറയുന്നു. ഇന്ത്യയുടെ ടെലികോം രംഗത്ത് എയർടെൽ കമ്പനി നിർണായക പങ്കാണ് വഹിച്ചിട്ടുള്ളത്. അതിനാൽ ഞങ്ങളുടെ നേരിട്ടുള്ള ഓഫറിങ്ങിന് പൂരകമാകുന്നതിനായി അവരോടൊപ്പം പ്രവർത്തിക്കുന്നത് ഏറെ അർത്ഥവത്താണ്, സ്പേസ് എക്സ് പ്രസിഡന്റും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമായ ഗ്വാൻ ഷോട്ട്വെൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് ആഗോള അതിവേഗ ബഹിരാകാശാധിഷ്ഠിത ഇന്റർനെറ്റ് കമ്പനിയായ വൺവെബിന് ഭാരതി എയർടെല്ലിന്റെ പിന്തുണയോടെ ഇന്ത്യയിൽ വാണിജ്യ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ ആരംഭിക്കുന്നതിനായി Indian National Space Promotion and Organisation സെന്ററിൽ നിന്ന് അംഗീകാരം ലഭിച്ചത്. അങ്ങനെ ഇന്ത്യൻ സർക്കാരിൽ നിന്ന് അത്തരം അംഗീകാരം നേടിയ ആദ്യത്തെ സ്ഥാപനമായി വൺവെബ് മാറി. ഈ അംഗീകാരം ലഭ്യമായതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഭാരതി എയർടെൽ വൺവെബിന്റെ ഓഹരികൾ സ്വന്തമാക്കി. ഇതിനു പിന്നാലെയാണ് ആഗോളതലത്തിലെ ഇന്റർനെറ്റ് സേവനദാതാക്കളിൽ പ്രധാനിയായ സ്റ്റാർലിങ്കുമായി എയർടെൽ പങ്കാളിത്തത്തിലേർപ്പെടാൻ ഒരുങ്ങിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എയർടെലിനെ കൂടാതെ ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനം എത്തിക്കുന്നതിനായി റിലയൻസിന്റെ ജിയോ പ്ലാറ്റ്ഫോം ലിമിറ്റഡും കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ഈ പങ്കാളിത്തം ഇന്ത്യയിലെ ഇന്റർനെറ്റ് സേവന രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.